ഹലോ, ഇപ്പൊ സമയം രാത്രി പത്തര. ഞങ്ങൾക്ക് എല്ലാവർക്കും രാത്രി എന്തെങ്കിലുമൊക്കെ സ്നാക്ക് കഴിക്കാൻ തോന്നി. അപ്പൊ ഞാൻ ആ, കൊറിയൻ ഡ്രാമയിലെ തെറ്റില്ലാത്തൊരു ഫാനാണ്. അപ്പൊ അതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതായിട്ടുണ്ട്, ഹോട്ട് പോട്ട് കഴിക്കാൻ പോവാം, ഹോട്ട് പോട്ട് കഴിക്കാൻ പോവാന്ന്. എന്റെ മനസ്സിലേക്ക് സ്നാക്ക് എന്ന് പറഞ്ഞപ്പോ ഓടി വന്നത് തന്നെ ഹോട്ട് പോട്ടാണ് കേട്ടോ. അപ്പൊ അവരുടെ ഒത്തന്റിക് ടേസ്റ്റിലൊന്നും ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാൻ അത്രയും ഷെഫ് ഒന്നല്ല. എൻ്റെ കയ്യിലപ്പോ രണ്ട് കുഞ്ഞു പാക്കറ്റ് മാഗി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു മാഗി ഹോട്ട് പോട്ട് ഉണ്ടാക്കാന്ന്. അപ്പൊ നമുക്ക് തുടങ്ങാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന പദ്ധതിയാണ്. സ്നാക്ക് ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണല്ലോ, അത്രയും വിശപ്പ് സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പൊ തുടങ്ങാം. അപ്പൊ അതിനായിട്ട് ഞാൻ ക്യാരറ്റും ക്യാബേജും എടുത്ത് വെച്ചിട്ടുണ്ട്. വാ, നമുക്ക് അരിയാം. അങ്ങനെ ക്യാരറ്റും ക്യാബേജും ഒക്കെ ഞാൻ നീളത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തു. ഒരു കുഞ്ഞു ക്യാരറ്റും ഒരു കാൽ പീസ് ക്യാബേജും ആണ് കേട്ടോ ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ ചെറിയൊരു ബ്ലോക്ക് പനീറും കുഞ്ഞു കുഞ്ഞു ഡൈ ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വലിയ സ്വീറ്റ് കോൺ ആണ് എടുക്കേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ അത് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കുഞ്ഞു ബേബി കോൺ എടുത്തിട്ട് അത് ഒരു മീഡിയം സൈസിലൊക്കെ കട്ട് ചെയ്ത് വെച്ചു. നെക്സ്റ്റ് ഒരു പാനിൽ മാഗി മുങ്ങി കെടുക്കാവുന്നിടത്തോളം വെള്ളം വെച്ചിട്ട് ഗ്യാസിന്റെ പുറത്ത് അങ്ങോട്ട് വെക്കുക. വെള്ളം ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴുണ്ടല്ലോ ഇതിലേക്ക് രണ്ട് പാക്കറ്റ് മാഗി മസാല അങ്ങ് പൊട്ടിച്ചിടുക. എന്താന്ന് വെച്ചാൽ ഞാൻ രണ്ട് ചെറിയ പാക്കറ്റ് മാഗിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ മസാലയാണ് കേട്ടോ അത്. ഇപ്പോഴേക്ക് ഈ വെള്ളം ചെറുതായിട്ട് അങ്ങ് തിളച്ച് അങ്ങോട്ട് തുടങ്ങുവേ. അപ്പൊ തന്നെ രണ്ട് സ്പൂൺ മോമോ ചട്നി ഇതിലോട്ട് അങ്ങോട്ട് ഒഴിക്കാം. ചട്നിയും മസാലയും വെള്ളം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സായി തിളച്ച് അങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, ബേബി കോണ്, ക്യാബേജ്, പിന്നെ പനീറും കൂടി ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ മാഗി കൂടി ആഡ് ചെയ്യണം കേട്ടോ. വെജിറ്റബിൾസും മാഗിയും എല്ലാം കൂടി മസാല വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങോട്ട് വറ്റണ്ട കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് ഒരുമിക്കണം. അപ്പൊ ഈ ഒരുമിക്കുന്നതിന്റെ ഈ പ്രോസസ്സിനിടയ്ക്ക് ചെറുതായിട്ട് വെള്ളം വറ്റിയ മാതിരി എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതാട്ടാ നല്ലത്. അയ്യോ, പറയാൻ മറന്നുപോയി, മാഗി ഇട്ടതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടല്ലോ ഞാൻ സ്റ്റീംഡ് മോമോസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ഇതിൽ വെള്ളം വറ്റിക്കണ്ട കേട്ടോ. ഹോട്ട് പോട്ടിൽ വെള്ളം കെടുക്കണം, പക്ഷെ നല്ല എന്താ ഫ്ലേവർഫുൾ വെള്ളമായിരിക്കണം. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കണ്ട വെജിറ്റബിൾസും സാധനങ്ങളൊക്കെ ആഡ് ചെയ്തത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ സ്പ്രിംഗ് അണിയൻ ഉണ്ടെങ്കിൽ അതും കൂടി ലാസ്റ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഹോട്ട് പോട്ട് റെഡി ആയിരിക്കുകയാണ്. എന്ത് പരീക്ഷണം ചെയ്താലും ഒരു മടിയില്ലാണ്ട് ഫസ്റ്റ് തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ഏട്ടനാണ്. ഞാൻ വിചാരിച്ചു എന്നെ നിർത്തി പൊരിക്കുന്നത് കഴിച്ചിട്ട്, because കുറെ സാധനങ്ങൾ വേസ്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഇഷ്ടാവാത്തതാണെങ്കിൽ ഓക്കാനിക്കൊക്കെ ചെയ്യും. ഞാൻ അങ്ങനത്തെ റിസൾട്ടൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമായി. സാധാരണ വെജിറ്റബിൾസ് ഇങ്ങനത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കാത്ത മനുഷ്യനാണ് കേട്ടോ. ഇത് ഓരോന്നോരോന്ന് പറക്കി പറക്കി കഴിക്കണ്ടേ. സ്പെഷ്യലി പനീറിന് എന്തൊരു ഫ്ലേവർ ആയിരുന്നെന്നറിയോ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ പാത്തുട്ടീന്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഗി കഴിക്കില്ല കേട്ടോ. അവള് പറയാ മാഗി എന്ന് പറഞ്ഞാൽ നൂഡിൽസ് അല്ല, നൂഡിൽസ് എന്ന് പറഞ്ഞാൽ സ്പെഗറ്റി മാത്രമാണ്.
അതുകൊണ്ടാട്ടോ കൊടുക്കാഞ്ഞത്. ഇതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള എരിവുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മീറ്റും എഗ്ഗും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ ബോയിൽഡ് എഗ് ആയാലും ബുൾസൈ ആയാലും ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഫുൾ വെജിറ്റേറിയൻ ആക്കിയത്, എക്സ്ക്ലൂഡിങ് മോമോസ് കേട്ടോ. അത് ചിക്കൻ മോമോസ് ആയിരുന്നു. ഞാൻ പിന്നെ എന്തൊക്കെയായാലും കൊറിയൻ ഹോട്ട് പോട്ടൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ ഫോക്ക് കൊണ്ട് കഴിച്ചിട്ട് അതിന്റെ ആ ഭംഗി അങ്ങോട്ട് കളയണ്ടെന്ന് വെച്ചിട്ട് പാത്തുവിന്റെ സ്നാക്ക് ബോക്സിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ ചോപ്സ്റ്റിക് ഉണ്ട്, അത് അങ്ങോട്ട് എടുത്തു. അതുകൊണ്ട് കഴിക്കാനായിട്ട് ഞാൻ കുറേ പണി വിട്ടു. എന്തൊക്കെയായാലും എനിക്ക് അങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടാ. ഇനിയും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കോ, ഞാൻ എക്സ്പേർട്ട് ആവും. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയല്ലോ, ബൈ. ഇനി ന്യൂ ന്യൂ റെസിപ്പീസും കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.